കോഴിക്കോട് മലാപ്പറമ്പിൽ പെൺവാണിഭം നിങ്ങൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം? അതിൽ അവസാനം നോക്കുമ്പോൾ രണ്ട് പോലീസുകാർ. ആ പോലീസുകാരാണ്. നമ്മുടെ പോലീസിനെ അറസ്റ്റ് ചെയ്താൽ കേരള ഗവൺമെന്റിന് മോശമായിരിക്കും എന്ന് കരുതിയിട്ട് പോലീസിന് വല്ല വിട്ടുവീഴ്ചയുണ്ടായ? അവരുടെ പേരിൽ ഉന്നയിക്കപ്പെട്ട ആരോപണം ശരിയാണോ എന്ന് അന്വേഷിക്കാൻ പോലീസ് അവരെ ചുറ്റിപ്പറ്റി അന്വേഷണം നടത്തി. വസ്തുതകൾ തെളിച്ചത് കൊണ്ടുവന്നു, സസ്പെൻഡ് ചെയ്തു, ഇപ്പൊ കേസിൽ പ്രതിയാക്കി റിമാൻഡ് ചെയ്തു. ഇത് മാത്രമല്ല, നാദാപുരം സ്റ്റേഷനിലെ ഒരു പോലീസുകാരൻ ഒരു ചെറുപ്പക്കാരിക്ക് അശ്ലീല സന്ദേശം അയച്ചു, സസ്പെൻഡ് ചെയ്തിപ്പോ. ആ അവര് ആലോചിക്കേണ്ട പ്രശ്നമാണ്. അമീർ മുപ്പത്തൊമ്പത് പിടിയിലായി. പാലേരി കടുക്കാൻകുഴിയിൽ വോളിബോൾ കോർട്ടിന് സമീപം വാടക വീട്ടിൽ താമസിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തി പോലീസിനെ കബളിപ്പിച്ചാണ് ഒളിവിൽ പോയത്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഒരു പെൺകുട്ടിയെ കാണാതായെന്ന പരാതിയെ തുടർന്ന് കുറ്റ്യാടി സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തിയത്. തുടർന്ന് വിശദമായി പരിശോധിച്ചപ്പോൾ വീട്ടിൽ നിന്ന് കൂടുതൽ കഞ്ചാവ് ലഭിച്ചു. വീട്ടിലുണ്ടായിരുന്ന നാദാപുരം കരിങ്കാണിന്റെ വിട ഷഹീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇതിനിടെ മുഖ്യപ്രതിയായ അമീർ ഓടി രക്ഷപ്പെട്ടു. ഷഹീറിനെ പേരാമ്പ്ര പോലീസ് കുറ്റ്യാടി പോലീസിന് കൈമാറി. കേസിൽ അമീർ അറസ്റ്റിലായതും നാർക്കോട്ടിക് കോടതി റിമാൻഡ് ചെയ്ത വിവരവും പേരാമ്പ്ര പോലീസിന് ലഭിച്ചത്. തുടർന്ന് പേരാമ്പ്ര സബ് ഇൻസ്പെക്ടർ പി ഷമീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം അമീറിനെ കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. പ്രതിയെ കന്നാട്ടിയിലെ വാടക വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തി. ആ ഉത്തരവാദിത്തം നിർവഹിക്കണം. അതിന് ഗവൺമെന്റ് നമ്മുടെ സമൂഹത്തിലെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാ ഈ പോരാട്ടം നടത്തുന്നത്. ആ പോരാട്ടം വിട്ടുവീഴ്ചയില്ലാത്ത സമരം. ഏത് പ്രധാനിയായാലും ഇവിടെ പറഞ്ഞല്ലോ, പ്രമുഖന്മാരുണ്ട്. തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിൽ ഹാജരാക്കൂ. പോലീസിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുണ്ടോ? തെളിവുണ്ടെങ്കിൽ ഹാജരാക്കൂ. നിങ്ങൾ പറഞ്ഞ മാത്രം പോരാ. സി പി എമ്മിന്റെ ആളുകളുമായി ബന്ധമുണ്ടോ? നിങ്ങൾ തെളിവുണ്ടെങ്കിൽ ഹാജരാക്കൂ. എന്റെ ഫോൺ നമ്പർ, ഞാൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുപത്തൊന്ന് പതിനാല് അറുപത്. നിങ്ങൾ ആരാണെന്ന് പരിചയപ്പെടുത്തണ്ട, നിങ്ങൾ വിളിക്കൂ. സി പി എമ്മിന്റെ ഇന്ന നേതാവ്, ഇന്ന പ്രവർത്തകൻ മയക്കുമരുന്ന് റാക്കറ്റിന്റെ ഭാഗമാണ്, സെക്സ് റാക്കറ്റിന്റെ ഭാഗമാണ്. വെറുതെ ബഡായി പറഞ്ഞു പോയിട്ട് കാര്യമില്ല കേട്ടാ. ഇനി അതുമാത്രമല്ല, ഞാൻ പറയാം, ഒരു നമ്പർ നിങ്ങളെല്ലാം എഴുതി വെച്ചോ, പെന്ന് കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ നോട്ട് ചെയ്തോ, എല്ലാവർക്കും ഉപകാരപ്പെടും. എന്താണെന്നറിയോ? ക്രമസമാധാന ചുമതലയുള്ള പോലീസ് അഡീഷണൽ ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ, ക്രമസമാധാനത്തിന്റെ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ നേരവും പ്രവർത്തിക്കുന്ന ആന്റി നർക്കോട്ടിക് കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നുണ്ട് കേരളത്തിൽ. Twenty four hour.
നിങ്ങൾക്ക് ഏത് സമയത്ത് റിപ്പോർട്ട് ചെയ്യാം. നമ്പർ ഞാൻ പറയാം: തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റിരണ്ട് എഴുപത്തേഴ് തൊണ്ണൂറ്റേഴ്. ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കണം. കുറ്റ്യാടി ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ നല്ല ജനങ്ങളുള്ള നാടാണ്, വലിയ പാരമ്പര്യമുള്ള നാടാണ്. നമ്മൾ അങ്ങേയറ്റം അഭിമാനത്തോടെയാണ് കുറ്റ്യാടിയിൽ വരുന്നത്. ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ നഗരവൽക്കരിക്കപ്പെടുകയാണ് അതിവേഗത്തിൽ. കുറ്റ്യാടിയും പാലേരിയും ഒന്നായി തുടങ്ങി, കുറ്റ്യാടിയും മൊകേരിയും ഒന്നായി, കുറ്റ്യാടിയും തളീക്കരയും ഒന്നായി, കുറ്റ്യാടിയും അടുക്കത്തും ഒന്നായി. കുറ്റ്യാടി വ്യാപിക്കലേക്ക് ഒരു വലിയ പട്ടണമായി മാറുകയാണ്. ഒരുപാട് പുതിയ സംരംഭങ്ങൾ വരികയാണ്, ഒരുപാട് തൊഴിലാളികൾ വരികയാണ്, ഒരുപാട് താമസക്കാർ വരികയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ളവരുണ്ട്. അങ്ങനെയെല്ലാം ഇടകലർന്ന് ജീവിക്കുന്ന ഈ നാട്ടിൽ നഗരത്തിന്റെ വശ്യതയ്ക്ക് മറവിൽ ക്രിമിനലിസവും മയക്കുമരുന്നും സെക്സും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി പണത്തോടുള്ള ആർത്തി കൊണ്ട് ധൂർത്തോടുകൂടി ജീവിക്കുന്നതിന്, ജീവിതം ആഘോഷമാക്കുന്നതിന് ഏതെങ്കിലും ശക്തികൾ ശ്രമിക്കുന്നുണ്ടോ? അവരുടെ പൊയ്മുഖം വലിച്ചെറിയണം, അവരുടെ കപടമുഖം വെളിച്ചത്ത് കൊണ്ടുവരണം. അവർക്കെതിരായി ശക്തമായ നടപടി ഉണ്ടാവണം. ആ നടപടിക്ക് എല്ലാവരുടെയും പിന്തുണയാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ നാടിന്റെ ആകെ സി പി ഐ എം ഈ പ്രശ്നത്തിലുള്ള ഞങ്ങളുടെ കടുത്ത വിമർശനം ഇവിടെ രേഖപ്പെടുത്തുമ്പോഴും ഞങ്ങൾ ഏതെങ്കിലും കക്ഷികളെ ഈ സാമൂഹ്യ പോരാട്ടത്തിൽ മാറ്റി നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റും പോലീസും പഞ്ചായത്തും ജനപ്രതിനിധികളും വ്യാപാരി സമൂഹവും എല്ലാവരും ഒരുമിച്ച് നിന്നാണ് നമുക്ക് ഈ പ്രശ്നത്തെ അതിജീവിക്കേണ്ടത്. നമ്മുടെ മുമ്പിലൂടെയാണ് പുതിയൊരു തലമുറ തെറ്റിന്റെ വഴികളിലേക്ക് പോകുന്നത്. അവർ തെറ്റിന്റെ വഴികളിലേക്ക് പോകുന്നതിന് അവർ മാത്രമല്ല ഉത്തരവാദി, സാമൂഹ്യ സാഹചര്യവും ഉത്തരവാദിയാണ്. ആ സാമൂഹ്യ സാഹചര്യത്തിലെ തിന്മകളെയാണ് നമുക്ക് അമർച്ച ചെയ്യേണ്ടത്. ആ അമർച്ച ചെയ്യൽ സമൂഹത്തെ ചികിത്സിക്കുന്ന ഒരു വലിയ പ്രതിരോധ പ്രവർത്തനമാണ്. അതേതെങ്കിലും ഒറ്റപ്പെട്ട സംഭവത്തിലോ ഒറ്റപ്പെട്ട വ്യക്തിയിലോ സങ്കുചിതമായ രാഷ്ട്രീയത്തിലോ കേന്ദ്രീകരിക്കേണ്ട ഒന്നല്ല. അതിനപ്പുറം വിശാലാർത്ഥത്തിൽ നമ്മുടെ നാടിനെ പുരോഗമനപരമായി മുന്നോട്ട് നയിക്കേണ്ട പോരാട്ടത്തിന്റെ ഭാഗമാണ്. ആ പോരാട്ടത്തിന് കുറ്റ്യാടിയിലെ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതിയൊരു ജനമുന്നേറ്റം കൂടെ രൂപപ്പെടുത്തേണ്ടതുണ്ട്. ആ പോരാട്ടത്തിന്റെ മുൻപന്തിയിൽ സി പി ഐ ഉണ്ടാകും എന്നിവിടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.
മുഴുവനും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ശക്തമായി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഞാനിത് ഇത്തരമൊരു പരാമർശം ഉണ്ടായതുകൊണ്ട് സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇവിടെ ദിനേശൻ മാസ്റ്റർ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കുറേയേറെ കാര്യങ്ങൾ സമീപകാലത്ത് വന്ന പത്രവാർത്തകളും കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയും മനസ്സിലാക്കുന്നതിന് വേണ്ടിയും സൂചിപ്പിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നം ഒരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമേ അല്ല, ഇതൊരു ഗുരുതരമായ സാമൂഹ്യ പ്രശ്നമാണ്. അത് നാട്ടുകാരെല്ലാം ധരിക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. ഇവിടെ തലങ്ങും വിലങ്ങും വാർത്തകൾ നിരന്തരമായി വരുമ്പോൾ ജനങ്ങൾ വലിയ ആശങ്കയിലാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വീട്ടിലിരിക്കുന്ന സ്ത്രീകളും കുട്ടികളും യുവാക്കളും എല്ലാവരും തന്നെ, രക്ഷിതാക്കളും എല്ലാം തന്നെ ഭയപ്പാടോടുകൂടി തന്നെയാണ് കാണുക എന്ന കാര്യത്തിൽ സംശയമില്ല.